ഇന്നിപ്പോൾ തലശ്ശേരി മാഹി ബൈപ്പാസിന്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന സമയമല്ലേ? വടകര കണ്ണൂർ ലോക്സഭാ മണ്ഡലങ്ങളിലുള്ള ജനങ്ങൾക്കാണ് തലശ്ശേരി മാഹി ബൈപ്പാസ് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗം ഉണ്ടാകുന്നത്. സ്വാഭാവികമായും നാഷണൽ ഹൈവേ ആണ്. പാർലമെന്റിലെ അംഗത്തിന് സ്വന്തം നേട്ടമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പരിപാടി കൂടിയാണ്. നാട്ടുകാർക്ക് ഉപയോഗപ്പെടുന്നതും ആണല്ലോ. അപ്പോൾ വടകര എം പി ആയിരുന്ന മുരളീധരൻ ഈ നാഷണൽ ഹൈവേയെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
ഈ ഹൈവേ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം, അതായത് പാറശാല വരെ നാല് വരി പാതയാക്കി അതൊന്ന് ഉദ്ഘാടനം ചെയ്യണമെന്നാണ് പിണറായിയുടെ ആഗ്രഹം. അതിനു വേണ്ടിയിട്ടാണ് ഈ സർക്കസ് കളിക്കുന്നത്. നാഷണൽ ഹൈവേ പൂർത്തീകരിച്ച് ഉദ്ഘാടനം ചെയ്യാമെന്നാണ് മുഖ്യമന്ത്രി കരുതുന്നതെങ്കിൽ ഒരടി പോലും നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല.
വെറുതെ അല്ല മുരളീധർജി ഇപ്പോൾ വടകര നിന്ന് കണ്ടം വഴി ഓടിയത്. ഇനി കണ്ണൂർ മണ്ഡലത്തിലെ എം പി ആയ സുധാകരൻ എന്താണ് ചെയ്തത്? എന്താണ് ചെയ്തത്? ഒന്നും ചെയ്തില്ല. ദേശീയപാതയ്ക്കെതിരെ നടന്ന കുത്തിത്തിരിപ്പിൽ സാക്ഷാൽ ബി ജെ പിക്കൊപ്പം പോയി നിന്ന് സമരം ചെയ്തു. ഇനി ബി ജെ പി എന്താണ് ചെയ്തത്? അന്നത്തെ സംസ്ഥാന പ്രസിഡന്റ് ശ്രീധരൻപിള്ള ദേശീയപാത വികസനം നടപ്പിലാക്കരുത് എന്നും പറഞ്ഞ് കേന്ദ്ര സർക്കാരിന് കത്തെഴുതി. ഇനി സ്ഥലം ഏറ്റെടുക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ആ കത്ത് ബി ജെ പിക്കാർ എഴുതിയത്. ബി ജെ പി നേതാവ് പി കെ കൃഷ്ണദാസ് ഒരു പടി കൂടി കടന്ന് ദേശീയപാത നിർമ്മാണം തന്നെ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടു. സമരം നടത്തിയ വയൽക്കിളികൾക്കൊപ്പം ഇതേ സമരത്തിന്റെ നേതൃത്വം ബി ജെ പിക്കായിരുന്നു. കൃഷ്ണദാസും ഉണ്ടായിരുന്നു, കോൺഗ്രസും ഉണ്ടായിരുന്നു. ഇരുന്നു, നിന്നു, നടന്നു, വേദി പങ്കിട്ടു. എന്നിട്ട് സർക്കാർ സ്ഥലം ഏറ്റെടുത്ത് പണി പൂർത്തീകരിച്ച് കഴിഞ്ഞപ്പോൾ ഇതാ കേന്ദ്രം തന്ന സമ്മാനം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് റോട്ടിൽ ഇറങ്ങിയിട്ടുണ്ട്. നാണമില്ലാത്ത കൂട്ടങ്ങളാണ്. ഇതെല്ലാം കഴിഞ്ഞ് ഇനി ചാണ്ടി സാറിന്റെ കല്ല് ടീമുകളുണ്ട്. മുരളീധരനും സുധാകരനും ഉൾപ്പെടെ എല്ലാവരും എതിർത്ത ഈ പദ്ധതി ആ പുള്ളിയുടെ കല്ല് എന്ന് പറയുന്നവർക്ക് കാണാൻ വേറെ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ഉണ്ട്, അത് കാണിച്ചു തരാം. കണ്ടല്ലോ, ചാണ്ടി സാറിന്റെ സമയത്ത് ഇവിടെ ഒന്നും ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ദേശീയപാത അതോറിറ്റി തന്നെ ഇവിടുത്തെ ഓഫീസെല്ലാം പൂട്ടി കെട്ടിപ്പോയി. ഇടതുപക്ഷത്തിന്റെ നിശ്ചയദാർഢ്യം ഒന്നുകൊണ്ട് മാത്രമാണ് ദേശീയപാത വികസനം നടന്നത്. ഇതെല്ലാം നശിപ്പിക്കാൻ നടന്നവർ ഇതിന്റെയൊക്കെ ക്രെഡിറ്റിന് വേണ്ടി കരയുന്നതാണ് സത്യത്തിൽ കോമഡി.